നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. രാസലഹരി കേരളത്തിൽ പിടിമുറുക്കിയിട്ട് കുറച്ച് നാളുകളായി. നമ്മുടെ യുവതലമുറയിൽ കുറച്ച് ശതമാനം പേരും ഇതിൽ അടിമപ്പെട്ട് കഴിഞ്ഞു. MDMA പോലുള്ള രാസലഹരികൾ നമ്മുടെ കുട്ടികളുടെ തലച്ചോറിന്റെ നിയന്ത്രണം പൂർണ്ണതോതിൽ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നുള്ളത് വളരെ ഗൗരവകരമായ സംഭവമായി വേണം നമ്മൾ കണക്കാക്കാൻ. ആദ്യം പുകവലിയിൽ തുടങ്ങി മദ്യത്തിലേക്കെത്തി അതുവഴി കഞ്ചാവിലേക്കും പിന്നെ MDMA-യിലേക്കും വരെ എത്തി നിൽക്കുന്ന കേരളത്തിലെ യുവതലമുറ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ വലിയ ശതമാനത്തിലെത്തിയിരിക്കുകയാണ്. ആദ്യം യുവാക്കളിൽ ഒതുങ്ങി നിന്നിരുന്ന രാസലഹരി അവരുടെ പെൺ സൗഹൃദ വലയങ്ങളിലെത്താൻ അധികം സമയം വേണ്ടി വന്നില്ല. പെൺകുട്ടികളും ഇതിന്റെ ഉപയോഗത്തിൽ ഒട്ടും പിന്നിലല്ല. തലച്ചോറിന്റെ പ്രവർത്തനത്തെ ഏറ്റെടുക്കുന്ന രാസലഹരികൾ പതിയെ പല കുറ്റകൃത്യങ്ങളിലേക്കും ഇവരെ കൊണ്ടെത്തിക്കുന്നു. കഴിഞ്ഞ കാലയളവിലുണ്ടായ ലൈംഗിക പീഡന കേസുകളിൽ കൂടുതലും യുവാക്കളും രാസലഹരി ഉപയോഗിക്കുന്നവരുമാണ്. ഇവരുടെ തലച്ചോറിന്റെ പ്രവർത്തനം പൂർണ്ണതോതിൽ അവ ഏറ്റെടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. സൗഹൃദം നടിച്ച് പെൺകുട്ടികളെ ഇവയുപയോഗിച്ച് പീഡിപ്പിക്കുന്നവരും പെൺകുട്ടികൾക്ക് നൽകുന്ന പാനീയങ്ങളിൽ ഇവ കലർത്തി പീഡിപ്പിക്കുന്നവരും ഈ കഴിഞ്ഞയിടയിൽ പിടിയിലായത് നമ്മൾ കണ്ടതാണ്. നമ്മുടെ കുട്ടികൾ എവിടെയെല്ലാം പോകുന്നു, ആരോടൊപ്പം പോകുന്നു, ആരെല്ലാമായി സൗഹൃദം പുലർത്തുന്നു എന്നതെല്ലാം നാം അറിഞ്ഞിരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്.